ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് രണ്ട് വാഴക്കുടപ്പം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിന്ന് ഉപ്പേരി വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴക്കുടപ്പനിലിട്ട് നമ്മൾ മമ്പയറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വാളം മമ്പയറെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ വാഴക്കുടപ്പനുപ്പേരി എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണ രീതിയിൽ നല്ല മമ്പയറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴക്കുടപ്പൻ തന്നെ നല്ല കുത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിട്ട് നമ്മൾ പച്ചക്കാന്താരിയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആ എരിവ് കിട്ടാനൊക്കെ നമ്മുടെ പച്ചമുളകിനെക്കാട്ട് എത്രയോ നല്ലതാണ് നമ്മുടെ കാന്താരി. അതൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചതച്ചാലും കുഴപ്പമില്ല, നമ്മൾ അരിഞ്ഞെടുക്കുക ചെയ്തത്. അതിലിട്ട് കുറച്ച് സവാളയും കൂടെ ഇട്ടിട്ട് അപ്പോൾ ദാണ്ടേ നമ്മുടെ മമ്പയർ ദാണ്ടേ വെള്ളത്തിലിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ കുക്കറിലിട്ടിടുക. അതിലിട്ട് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളത് കുക്ക് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചീഞ്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇത് കട്ടിയായിരിക്കണ വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ സ്വന്തം ഇവിടെ നമ്മൾ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്, അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലായിട്ട് നമ്മൾ കുറച്ച് കടുകിടുക. നല്ല കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും നമ്മൾ ആ ഉള്ളിയും പച്ചക്കാന്താരിയൊക്കെ അരിഞ്ഞ് വെച്ചില്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മളുടെ ഈ ആദിവാസികളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് വാഴപ്പിണ്ടി, വാഴക്കുടപ്പൻ, അതുപോലെ കാച്ചിൽ, ചേന, ചേമ്പ്, നമ്മുടെ മണിത്തക്കാളീൻ്റെ ഇല എന്ന് വെച്ചാൽ നമ്മുടെ കടുമുടുങ്ങയുടെ ഇല, ഇതൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ കൂടുതൽ, നല്ല വിറ്റാമിനൊക്കെ അടങ്ങിയിട്ടുള്ള ഇല ഇലവർഗ്ഗങ്ങളൊക്കെയാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അസുഖങ്ങളൊക്കെ കുറവായിരിക്കും. അതുപോലെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വാഴക്കുടപ്പന് എടുത്ത് ഇതിലിട്ടൊന്ന് ഇടുക. ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പച്ചക്കാന്താരിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഇല്ലാത്ത സമയത്ത് യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിലിട്ട് വേവ് ആവശ്യമുള്ളത് കൊണ്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിടുക. നമ്മൾ മമ്പയറിൽ ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇതിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ട് ഇത്തിരി ഉപ്പിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വേവിക്കുക. അതിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും നമ്മൾ മമ്പയർ വേവിച്ച് വെച്ച മമ്പയറാണ് അത് നമ്മൾ അതിലോട്ടൊന്ന് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഡെയിലി എന്താ ഡെയിലി നമ്മൾ എന്താ ഉള്ളത്, എന്താ കറി വെക്കുകയെന്ന് ആലോചിച്ച് കിടക്കുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറമ്പിൽ പോകുമ്പോൾ കിട്ടുന്നത്. അതുപോലെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ബൈ.